ഹലോ, ഇന്ന് നമ്മളെ ഒരു അടിപൊളി സ്പോട്ടിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. പൂരങ്ങളുടെ നാടായ തൃശ്ശൂരിൽ നിന്നും പൂരപ്രമാണിമാരുടെ നാടായ പല്ലാവൂരിലൂടെയാണ് നമ്മുടെ യാത്ര. വയലുകളെ വകഞ്ഞു മാറ്റി പോകുന്ന ഒറ്റവരിപ്പാത, എവിടെ നോക്കിയാലും പച്ചപ്പും ഹരിതാപവും നിറഞ്ഞ പാലക്കാടൻ ഗ്രാമങ്ങളിലൂടെയാണ് യാത്ര. സുസുധി വാല്മിക്യം, കുഞ്ഞിരാമായണം, എന്തിന് ഈ അടുത്ത് ട്രെൻഡിങ് ആയിട്ടുള്ള ഹൃദയത്തിൻ്റെ വരെ ഷൂട്ടിംഗ് നടന്ന ഒരു സ്ഥലം, ഒരുപാട് സിനിമ ചിത്രീകരണത്തിന് ലൊക്കേഷനായിട്ടുള്ള വാമലയിലേക്കും അവിടെയുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെയും കാഴ്ചകൾ കാണാനുള്ള യാത്രയിലാണ് നമ്മൾ ഇന്ന്. തൃശ്ശൂരിൽ നിന്ന് ആലത്തൂർ വഴി 50 കിലോമീറ്ററും പാലക്കാടിൽ നിന്ന് 25 കിലോമീറ്ററുമാണ് വാമലയിലേക്കുള്ള ദൂരം.
മഴയൊന്ന് പെയ്ത് പോയിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഭംഗിയായിട്ട് ഈ സ്ഥലം കാണുന്നത്. നമ്മൾ പോകുന്നത് ആ ഒരു മലയുടെ മുകളിൽ കാണുന്ന ആ ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന്റെ ഭാഗത്തേക്കാണ് കേട്ടോ.
ഗൂഗിളിൽ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും. പക്ഷേ ഒരു കാര്യം, വാമലയിൽ രണ്ട് അമ്പലങ്ങളുണ്ട്. ഒന്ന് സുബ്രഹ്മണ്യ ക്ഷേത്രവും മറ്റൊന്ന് അയ്യപ്പ ക്ഷേത്രവും. രണ്ടും ഏകദേശം ഒരുപോലെ തന്നെ കുന്നിൻ്റെ മുകളിലാണുള്ളത്. നമ്മൾ പോകുന്ന ലൊക്കേഷൻ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ വാമല സുബ്രഹ്മണ്യ ക്ഷേത്രം എന്ന് സെർച്ച് ചെയ്യണം കേട്ടോ. പല്ലാവൂരിലെ ചിന്മയ വിദ്യാലയം സ്കൂളിനോട് ചേർന്നുള്ള ചെറിയ ടാറിട്ട വഴിയിലൂടെ 1.5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ വാമലയിലെത്താം.
നമ്മൾ നേരത്തെ അകലെ നിന്ന് കണ്ടപ്പോഴേ ഒരു വാട്ടർ ടാങ്ക് കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? ആ ഒരു വാട്ടർ ടാങ്കിന്റെ അടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ ഇതിന് ഏകദേശം അടുത്ത് തന്നെയാണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടപ്പോൾ ഒരു കുന്നിന്റെ രണ്ട് സൈഡിലായിട്ടാണ് ഈ ഒരു വാട്ടർ ടാങ്കും അമ്പലം കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ പാലക്കാട്ടെ കരുവാട്ട് കുന്നിന് സമീപം എത്തിച്ചേർന്നിരിക്കുകയാണ് കേട്ടോ. വണ്ടി പാർക്ക് ചെയ്തു, ഇനി നടന്ന് കയറണം. ഗൂഗിൾ ലൊക്കേഷൻ കുറച്ച് മാറിയിട്ടാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാലും വഴിയിൽ നമുക്ക് അമ്പലത്തിന്റെ ബോർഡ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇതിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ചെറിയൊരു ഓലമേഞ്ഞ ചായക്കടയുണ്ട്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ഈ ഒരു ബോർഡ് കാണുന്ന ഭാഗത്താണ് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യേണ്ടത്. ഇനി നമുക്ക് വാമലയുടെ മുകളിലേക്ക് നടന്ന് കയറാം കേട്ടോ. കരുവാട്ടിക്കുന്നിലെ വാമലയിലെ അമ്പലത്തിലേക്കാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ദർശന സമയമുണ്ട്. രാവിലെ 6 മണി മുതൽ 8 മണി വരെയും വൈകിട്ട് 5 മണി മുതൽ 7 മണി വരെയാണ് അമ്പലത്തിലേക്കുള്ള ദർശന സമയമുള്ളത്. അതല്ല, നിങ്ങൾ ഈ ഒരു ലൊക്കേഷൻ ആസ്വദിക്കാണ് വരുന്നതെങ്കിൽ ഏത് സമയത്തും കുഴപ്പമില്ല, വരാം. പ്രത്യേകിച്ചും ഇവിടുത്തെ സൺറൈസും സൺസെറ്റും അടിപൊളിയാണെന്നാണ് പറയുന്നത്. ഈ ഒരു സ്ഥലത്തിൻ്റെ ശരിക്കുള്ള ഭംഗി കാണണമെങ്കിൽ ഈ രണ്ട് സമയങ്ങളിൽ വന്നാലാണ് ശരിക്കും നമുക്ക് ആസ്വദിച്ച് പോകാൻ പറ്റുന്നതാണ് പറയപ്പെടുന്നത്. ഈ ഒരു ഭാഗത്തെത്തുമ്പോഴേ പാറയിൽ സ്റ്റെപ്പുകൾ കൊത്തിയെടുത്തിട്ടുണ്ട്. കയറാൻ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. ഏത് പ്രായക്കാർക്കും സുഖമായിട്ട് വന്ന് ദർശനം നടത്തി പോകാവുന്നതേ ഉള്ളൂ. പിന്നെ മഴക്കാലത്താണ് നിങ്ങൾ വരുന്നതെങ്കിൽ നമ്മൾ താഴെ ഒരു ബോർഡ് കണ്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ സൈഡിലൂടെ കയറാൻ ശ്രമിക്കുക. നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് മഴക്കാലത്താണ്. രണ്ട് സൈഡിലും നല്ല വഴുക്കലൊക്കെ കാണാനുണ്ടായിരുന്നു കേട്ടോ. മല കയറി നമ്മൾ ചെല്ലുമ്പോൾ ആദ്യം കാണുന്നത് അമ്പലത്തിന് മുന്നിലുള്ള പാലമരമാണ് കേട്ടോ. ഈ ഒരു പാലമരത്തിൻ്റെ ചുവട്ടിലാണ് ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. നമ്മളിവിടെ എത്തിയപ്പോഴേക്കും ഏകദേശം 8:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അമ്പലത്തിനുള്ളിലേക്ക് കയറണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് വന്നത്. നമ്മളിവിടെ എത്തുമ്പോഴേക്കും അമ്പലം അടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ സാധിക്കില്ല. പക്ഷെ പകൽ നേരത്തെ കാഴ്ചകളെല്ലാം ഷൂട്ട് ചെയ്തിട്ട് നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് പോകാനുള്ള പരിപാടിയാണ്. അത് കഴിഞ്ഞിട്ട് ഈവനിങ് നമ്മൾ വീണ്ടും ഇങ്ങോട്ട് വന്നിട്ട് ഷൂട്ട് ചെയ്യാനുള്ള പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വാമലയിലെ പകലിലെ കാഴ്ചയും രാത്രിയിലെ കാഴ്ചയും നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാൻ സാധിക്കും. ശരിക്കും ഈ ഒരു അമ്പലത്തിൻ്റെ പേര് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കരുവോട്ട് വാമല ബാലദണ്ഡായുധ പാണി ക്ഷേത്രം എന്നാണ് കേട്ടോ. കരുവാട്ട് വാമല എന്നുള്ളത് ചുരുങ്ങി ചുരുങ്ങി വാമല ആയിട്ടുള്ളതാണെന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു ക്ഷേത്രം ഒറ്റ നോട്ടത്തിൽ തനി തമിഴ്നാടൻ ക്ഷേത്രങ്ങളുടെ മാതൃകയാണ് കേട്ടോ. 250 വർഷത്തോളം പഴക്കമുണ്ട് ഈ ഒരു ക്ഷേത്രത്തിന്. മുരുകനാണ് പ്രധാന പ്രതിഷ്ഠ. പിന്നെ ഉപദേവതമാരായിട്ട് അയ്യപ്പൻ, ഗണപതി, ദേവി, ഇടുമ്പൻ തുടങ്ങിയ പ്രതിഷ്ഠകളുമുണ്ട്. മുരുകന്റെ കാവൽക്കാരനായിട്ടാണ് ഇടുമ്പിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഈ ഒരു അമ്പലത്തിന്റെ മുന്നിൽ കാണുന്ന ചെറിയ നിർമ്മിതിയിലാണ് ഇടുമ്പന്റെ പ്രതിഷ്ഠ. ഇതകലെ മാനമുട്ടെ ഉയർന്നു നിൽക്കുന്ന മലനിരകൾ നിങ്ങൾ കണ്ടോ? നെല്ലിയാമ്പതി മലനിരകളാണ് കേട്ടോ അത്. മലകളും വയലുകളും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചയാണ് നിങ്ങൾക്ക് ഇവിടെ നൽകുക. അമ്പലത്തിന്റെ പുറകുവശത്തെ കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. 3 പഞ്ചായത്തുകൾക്കുള്ള കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇവരെ ആ ഒരു വലിയ വാട്ടർ ടാങ്ക് നിർമ്മിക്കുന്നത്. പാലമരത്തിന് താഴെ 2 നന്നാടികളുണ്ട് കേട്ടോ. ഈ നന്നാടികൾ എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാറുണ്ടല്ലോ. പഴയ കാലത്തെ ശവക്കല്ലറകളായിരുന്നു നന്നാടികൾ അല്ലേ. വയസ്സായവരെയും നോക്കാൻ കഴിയാതെ വരുന്ന സമയത്ത് ഈ ഒരു കുന്നിൻ മുകളിലെ നന്നങ്ങാടികളിൽ വന്ന് ഉപേക്ഷിച്ച് പോവുകയായിരുന്നു പതിവെന്നാണ് പഴമക്കാർ പറയുന്നത്. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് ഏകദേശം 19ഓളം നന്നാടികൾ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു അമ്പലത്തിനെയും കുന്നിനെയും ചുറ്റിപ്പറ്റിയിട്ടുള്ള ഒരു ഐതിഹ്യമുണ്ട് കേട്ടോ. ക്ഷേത്രത്തിന് തൊട്ടായിട്ട് ഹനുമാന്റെ കാൽപാദം പതിഞ്ഞത് കാണാൻ കഴിയുമെന്ന് പറയുന്നു. മൃതസഞ്ജീവിനിയുമായുള്ള യാത്രാമധ്യേ ഹനുമാൻ ഈ മലയിൽ ചവിട്ടി ഉയർന്നു പൊങ്ങിയെന്നാണ് വിശ്വാസം. അങ്ങനെയാണ് ഈ ഒരു മലയിൽ ഹനുമാന്റെ കാൽപാദം പതിഞ്ഞെന്നാണ് ഐതിഹ്യം പറയുന്നത് കേട്ടോ. വാമലയുടെ വശങ്ങളിലൊക്കെ ആയിട്ട് നിരവധി ചെടികളും പുഷ്പങ്ങളും പൂത്തലഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ ഒരു പിങ്ക് നിറത്തിൽ പൂവിടുന്ന കാശിത്തുമ്പുകൾ നിറയെ കാണാട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. അങ്ങനെ വാമലയിലെ പകൽ കാഴ്ചകൾ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. വാമലയിലെ സന്ധ്യാസമയം എങ്ങനെയാന്നുള്ളത് കാണണ്ടേ? ഇനി നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോവാം. ഇപ്പൊ സമയം വൈകുന്നേരം 6:30 അടുക്കുന്നു. നമ്മൾ വിചാരിച്ച സമയത്തേക്കാളും വൈകിയാണ് ഇവിടെ എത്തിച്ചേർന്നത്. നമുക്കൊട്ടും വൈകാതെ അമ്പലത്തിനുള്ളിൽ കയറി തൊഴുതിറങ്ങാം. ദീപാവലി കഴിഞ്ഞ് തുലാമാസത്തിലെ വാവിനും മകരമാസത്തിൽ തൈപ്പൂയത്തിനുമാണ് ഇവിടുത്തെ ഉത്സവങ്ങൾ. എല്ലാ മലയാള മാസത്തിലെ കാർത്തികയും ഇവിടുത്തെ വിശേഷപ്പെട്ടതാണ്. ഈ ഒരു അമ്പലത്തിലേക്ക് ദർശനത്തിന് വരുന്നവർക്കും പൂജകൾ ചെയ്യാൻ വേണ്ടിയിട്ടും സഹായത്തിനായിട്ട് ഇവിടുത്തെ പൂജാരിയുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ.
ഈ ഒരു ലൊക്കേഷനിൽ ആദ്യമായി ചിത്രീകരിച്ച സിനിമ ദിലീപ് അഭിനയിച്ച ദിപസ്തംഭം മഹാശ്ചര്യമായിരുന്നു. അതിനുശേഷം വിരളിപ്പട്ട്, പുള്ളിമാൻ, വള്ളിയും തെറ്റി പുള്ളിയും തെറ്റി, സുസുധി വാല്മിക്യം, കുഞ്ഞിരാമായണം, ഹൃദയം തുടങ്ങി നിരവധി മലയാള സിനിമകളാണ് ഇവിടെ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. കൂടാതെ തമിഴ് സിനിമകളും ആൽബങ്ങളും സീരിയലുകളും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇനി വാമലയിലേക്ക് വരുന്ന സഞ്ചാരികളോടാണ്. ഇവിടെ ഒരുപാട് പേര് മെഡിറ്റേഷൻ ചെയ്യാനും യോഗ ചെയ്യാനും വന്നു ചേരുന്നവരുണ്ട്. നിങ്ങളുടെ സന്ദർശനം അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ ആസ്വദിച്ച് പോകാൻ ശ്രദ്ധിക്കുമല്ലോ. ഈ ഒരു വാമലയിലെ കാഴ്ചകളോട് അവസാനിപ്പിക്കുകയാണ്. Thank you for watching Plan and Travel.